Hi all, welcome to Blasters Arena. Kerala Blasters ഇപ്പോൾ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് പരിശീലകർ ക്ലബിനോട് വിട പറഞ്ഞിരുന്നു. അതിനു പിന്നാലെ മൂന്ന് താരങ്ങൾ ക്ലബ്ബ് വിടുകയും ചെയ്തു. അമേയ് റണവാഡയെ കൊണ്ടുവന്ന വിവരം ഇന്നലെയാണ് Kerala Blasters ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിട്ടുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ പ്രഖ്യാപനങ്ങൾ വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഹോർമിപാമുമായി ബന്ധപ്പെട്ട ഒരു report I F T news media ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഹോർമിയെക്കുറിച്ച് നേരത്തെ തന്നെ ഒരുപാട് റൂമറുകൾ വന്നതാണ്. പുതിയ വിവരങ്ങളാണ് ഇതിൽ ഉള്ളത്. അതായത് ഈ സമ്മറിൽ ഹോർമി ക്ലബ്ബ് വിടുകയാണ്. പല I S L ക്ലബ്ബുകളിൽ നിന്നും ഇപ്പോൾ അദ്ദേഹത്തിന് ഓഫറുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Kerala Blasters അദ്ദേഹത്തെ വിൽക്കാനാണ് സാധ്യത എന്നാണ് I F T news media report ചെയ്തിട്ടുള്ളത്. അങ്ങനെ വെറുതെ അങ്ങ് വിൽക്കില്ല, ഒരു വലിയ ട്രാൻസ്ഫർ ഫീ തന്നെ ഇക്കാര്യത്തിൽ ചോദിച്ചു വാങ്ങാൻ Kerala Blasters തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഹോർമി ഒരു യുവതാരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായി അദ്ദേഹത്തിന് കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ട്രാൻസ്ഫർ തുക വാങ്ങാൻ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം. പല ക്ലബ്ബുകളിൽ നിന്നും അദ്ദേഹത്തിന് ഓഫറുകൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ട് എന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും ഹോർമി ഏത് ക്ലബിലേക്ക് പോകും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.